ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. കുടുംബവുമായി ഹൃദയബന്ധമുള്ള റായ്ബറേലി വേണോ, പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന വയനാട് വേണോ എന്നാണ് മുന്നിലുള്ള ചോദ്യം. രാഷ്ട്രീയ നേട്ടങ്ങൾ പരിശോധിച്ചാൽ റായ്ബറേലി നിലനിർത്തുന്നതാകും രാഹുൽ ഗാന്ധിക്ക് നല്ലത്. റായ്ബറേലി നിലനിർത്തി വയനാട് സീറ്റ് ഒഴിയാനാണ് സാധ്യതയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അങ്ങനെ സംഭവിച്ചാൽ വയനാട് ലോക്സഭാ സീറ്റിൽ 6 മാസത്തിനകം ഒരു ഉപതിരഞ്ഞെടുപ്പ് വരും. സഹോദരി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. എങ്കിൽ ജയിച്ച 2 സീറ്റിലും തുടരാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമോ? രാജി നിർബന്ധമാണോ? എന്താണ് ഇതിന്റെ നിയമവശം എന്ന് പരിശോധിക്കാം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നത് 1951 ജനപ്രാതിനിധ്യ നിയമത്തിലാണ്. രണ്ട് മണ്ഡലങ്ങളിൽ ഒരു വ്യക്തിക്ക് മത്സരിക്കുന്നതിന് നിയമപ്രകാരം തടസ്സമില്ല. രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ചാൽ എന്ത് ചെയ്യണമെന്ന് നിയമം വിശദീകരിക്കുന്നുണ്ട്. ഒരേ സമയം രണ്ട് മണ്ഡലങ്ങളുടെ പ്രതിനിധിയായി തുടരാനാകില്ല. ഒരു മണ്ഡലം നിർബന്ധമായും ഒഴിയണം. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് 14 ദിവസത്തിനകം ഏതെങ്കിലും ഒരു മണ്ഡലം ഒഴിയണമെന്ന് ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്രയും ദിവസത്തിനുള്ളിൽ ഒരു സീറ്റ് ഒഴിഞ്ഞില്ലെങ്കിൽ, ഒരു നിശ്ചിത ദിവസമുണ്ട്, ആ ദിവസത്തിനുള്ളിൽ ഒരു സീറ്റ് ഒഴിഞ്ഞില്ലെങ്കിൽ രണ്ട് സീറ്റുകളിലെയും വിജയം അസാധുവാകും. ഇവിടെ പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യും. ഇനി ഏതെങ്കിലും ഒരു മണ്ഡലം ഒഴിഞ്ഞാൽ 6 മാസത്തിനകം അവിടെ ഉപതിരഞ്ഞെടുപ്പ് നടത്തുമെന്നും നിയമം വ്യക്തമാക്കുന്നു. ഇത് പ്രകാരം ഇനി രാഹുൽ ഗാന്ധിക്ക് തീരുമാനമെടുക്കാൻ 12 ദിവസമാണ് ബാക്കിയുള്ളത്. ജൂൺ 18-നകം വിഷയത്തിൽ രാഹുൽ ഗാന്ധി തീരുമാനം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കേണ്ടതുണ്ട്. വയനാട്ടിലെത്തുമ്പോൾ വീട്ടിലേക്ക് വരുന്നൊരു ഫീലാണെന്നാണ് രാഹുൽ ഗാന്ധി പ്രചാരണ കാലത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രാധാന്യം കണക്കിലെടുത്ത് അദ്ദേഹം റായ്ബറേലി നിലനിർത്തുമെന്നാണ് നിലവിൽ ലഭിക്കുന്നൊരു വിവരം. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലത്തിൽ നെഹ്റു കുടുംബത്തിലുള്ളവരോ അവരുമായി അടുപ്പം നിലനിർത്തുന്നവരോ ആണ് മത്സരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് കുടുംബപരമായി അടുപ്പമുള്ള മണ്ഡലവും റായ്ബറേലിയാണ്. ഇത് തന്നെയാണ് വയനാട് രാഹുൽ ഗാന്ധി ഒഴിയാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പ്രിയങ്ക ഗാന്ധി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പാർലമെന്റിൽ എത്തുമെന്ന് നേരത്തെ ജയറാം രമേശ് സൂചിപ്പിച്ചിരുന്നു. അവർ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് നിലവിലൊരു സൂചന. കോൺഗ്രസിന് ഉറപ്പുള്ള മണ്ഡലമാണ് വയനാട്. പ്രിയങ്ക എത്തിയില്ലെങ്കിൽ കേരളത്തിലെ നിരവധി കോൺഗ്രസ് നേതാക്കൾ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വരാൻ സാധ്യതയുള്ള മണ്ഡലം. ഈ സാഹചര്യം ഒഴിവാക്കാൻ പ്രിയങ്ക എത്തിയേക്കും എന്ന റിപ്പോർട്ടുകളുമുണ്ട്. അതേസമയം കെ മുരളീധരനെ വയനാടിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ചില കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് വിവരം.